വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ജാതിക്ക ലോകത്തിൽ എല്ലായിടങ്ങളിലും ഉപയോഗിക്കുന്ന ഔഷധ ഗുണം നിറഞ്ഞ സുഗന്ധ വ്യഞ്ജനങ്ങളാണ് ജാതിമരത്തിൽ നിന്നും ലഭിക്കുന്ന ജാതിക്കായും ജാതിപത്രിയും. സുഗന്ധി ത്രിഫല എന്ന് സംസ്കൃതത്തിൽ ജാതിക്കയെ വിശേഷിപ്പിക്കപ്പെടുന്നു. ജാതിക്കയുടെ ജന്മദേശം ഇന്തോനേഷ്യയാണ്. ജാതി കൃഷിയിൽ നല്ല വിളവ് കിട്ടാൻ ഏറ്റവും യോജിച്ചത് ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയും എക്കൽ കലർന്ന മണ്ണുമാണ്. നല്ലതുപോലെ വിളഞ്ഞ കായിൽ നിന്ന് മാത്രമേ ഗുണനിലവാരമുള്ള ജാതിക്ക ലഭ്യമാകുന്നുള്ളൂ. കർണാടകയിലും കേരളത്തിലും ജാതിക്ക കൂടുതലായി കൃഷി ചെയ്യുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് സ്വാദ് നൽകുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും ജാതിക്ക ഉപയോഗിച്ചു വരുന്നു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.